ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ നാശനഷ്ടങ്ങൾ അന്വേഷിക്കുന്നതിൽ അർത്ഥമില്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ രണ്ട് രാഷ്ട്രങ്ങളും നിലനിൽപ്പിന് വേണ്ടിയാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാശനഷ്ടങ്ങളിലേക്ക് അല്ല പ്രധാനമായും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ശത്രുവിനെ എങ്ങനെ നശിപ്പിക്കാം എന്ന കാര്യത്തെക്കുറിച്ചാണ്. അതിനുവേണ്ടി പല രീതികളും പല സ്ട്രാറ്റജികളും അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇറാന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സൈനിക നേതാവ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഒരിക്കലും യുദ്ധം അവസാനിപ്പിക്കരുത്, ശത്രു ദുർബലപ്പെട്ട ഈ നിമിഷത്തിൽ അവസാനിച്ചാൽ അത് വീണ്ടും ശക്തി പ്രാപിച്ച് തിരിച്ചു വരും, അതുകൊണ്ട് പൂർണ്ണമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലാണ് ആക്രമണങ്ങൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിലുള്ള മൈക്രോസോഫ്റ്റ് കമ്പനിയുടെ പ്രധാനപ്പെട്ട ടവറുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ബിർസബ്, അതുപോലെ തന്നെ ഹൈഫ, തെല്ലബീബ് ഈ ഭാഗങ്ങളിലാണ് പ്രധാനമായും ആക്രമണം ഉണ്ടായത്. ബീർസബിൽ ആറ് നില കെട്ടിടം തകരുകയുണ്ടായി. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന മൊസാദിന്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ സിമന്റ് കമ്പനി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സാമ്പത്തിക സോഴ്സുകളെയാണ് ആക്രമണത്തിന് വിധേയമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, തെല്ലബീബിലെ അമ്പരച്ചുംബികളായ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കമ്പനികളുടെ വലിയ ടവറുകളാണ് വെണ്ണീരായി പൊടിപൊടിയായി മാറിയിരിക്കുന്നത്. അത്രയും ശക്തമായ ആക്രമണമാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനും ഇസ്രയേലും ഒക്കെ അല്പം ചില മിസൈലുകൾ പ്രതിരോധിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണെങ്കിലും കാര്യമായും ലക്ഷ്യത്തിലേക്ക് പതിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്നുള്ള സൈനികരായ പലരും വിടുന്ന വീഡിയോകളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിൽ നിന്നുള്ള ഒരു റിസർവ് സൈനിക പറഞ്ഞ ഒരു വോയിസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നിലച്ചുപോയി എന്നാണ്. പിന്നീട് നടക്കുന്നത് ഭീതിജനകമായ കാഴ്ചകളായിരുന്നു ഇസ്രയേലിൽ എന്നാണ്. ആ വീഡിയോ കുറച്ച് ദീർഘമാണ്, അത് നമുക്ക് പിന്നീട് കേൾക്കാം. ഇസ്രയേലിൽ നിന്നുള്ള എല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യമുണ്ട്, ഇറാൻ ഇത്രയും കൃത്യതയോടെ ആക്രമിക്കുമെന്ന് ഒരിക്കലും ഇസ്രയേൽ വിചാരിച്ചിരുന്നില്ല. അവരുടെ അയൺ ഡോമും എയ്റ്റ്സും ദാവൂദ് സ്ലിംഗ് തുടങ്ങിയിട്ടുള്ള പ്രത്യേകിച്ച് അമേരിക്കയുടെ താടറക്കമുള്ള സംവിധാനങ്ങൾക്ക് ബാലിസ്റ്റിക് മിസൈലുകളെയൊക്കെ തടയാൻ കഴിയുമെന്ന് അവർ വിശ്വസിച്ചു. മറ്റുള്ള മിസൈലുകളൊക്കെ അയൺ ഡോം തടയുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അതെല്ലാം നിഷ്ക്രിയമായി മാറിയിരിക്കുകയാണ്. അനാവശ്യമായ യുദ്ധത്തിനാണ് ഇപ്പോൾ ഇസ്രയേൽ ഒരുങ്ങിയത് എന്നുകൂടെ ഇസ്രയേലിൽ നിന്നുള്ള സൈനികരായ പല ആളുകളും പറയാൻ തുടങ്ങി എന്നത് യഥാ യാഥാർത്ഥ്യം നമ്മെ വിളിച്ചറിയിക്കുന്നതാണ്. അതേസമയം ഇറാന്റെ ആക്രമണത്തിന്റെ ഗൗരവമായ പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ പുറത്തു വരാതെ നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇസ്രയേലിൽ വീഡിയോ എടുക്കുകയോ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെയെല്ലാം ഇപ്പോൾ കേസ് വന്നുകൊണ്ടിരിക്കുന്നു, അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പിന്നെ അതിനെയൊക്കെ മറികടന്നു വരുന്ന ഏതാനും ചില വീഡിയോകൾ മാത്രമാണ്, അല്ലെങ്കിൽ ഫോട്ടോസുകൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ രൂപത്തിലുള്ള ആക്രമണങ്ങളാണ് ഇറാൻ ഇറാൻ ഇസ്രയേലിനകത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇറാന്റെ ആണവ നിലയത്തിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആക്രമണം യഥാർത്ഥത്തിൽ ഈ ആണവ നിലയം ഇപ്പോൾ പ്രവർത്തനരഹിതമാണ് വർഷങ്ങളായിട്ട്.
യൂറോപ്പും അമേരിക്കയും അതുപോലെ ഇറാനുമായി ഉണ്ടായ ആണവ കരാറിൽ ഒപ്പുവെച്ച ആ ഘട്ടം മുതൽ നിർത്തിവെച്ചതാണ് ഈ ആണവ റിയാക്ടർ. പക്ഷെ ആ ആണവ റിയാക്ടറിന് നേരെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ റേഡിയേഷൻ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് അവിടെ ചിന്തിക്കേണ്ടതില്ല. എങ്കിൽ പോലും റഷ്യയും ചൈനയും ശക്തമായി ഇപ്പോൾ ഇസ്രയേലിനോട് പറഞ്ഞിരിക്കുന്നത് വളരെ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ്. ഇത് സാധാരണ ഒരു സ്വരമല്ല, കുറച്ച് ഗൗരവത്തോടെയാണ് ഈ രണ്ട് രാഷ്ട്രങ്ങളും ഒരുമിച്ച് ഇസ്രയേലിനോട് പറഞ്ഞിരിക്കുന്നത്. യുദ്ധം ഇപ്പോൾ അവസാനിക്കുമോ എന്നത് കൃത്യമല്ല. എന്തായാലും ഇസ്രയേൽ അവസാനിപ്പിക്കാതെ ഇറാൻ അവസാനിപ്പിക്കുകയില്ല എന്ന കാഴ്ചപ്പാടുള്ളത്. കാരണം അവരാണ് ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കുക അല്ലെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് എവിടേക്കെങ്കിലും പോയി എന്ന് തുടങ്ങുന്ന വാക്കുകൾ ഇത് എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് ഇറാന്റെ പേരിൽ പച്ച കള്ളം പറയുന്നത് മാത്രമാണ് എന്ന് ആരും വിശ്വസിക്കരുത് എന്നുകൂടെ അദ്ദേഹം ഇന്നലെ പറയുകയുണ്ടായി.